ഇന്ന് കറിക്ക് ചക്ക കിട്ടിയിട്ടുണ്ട്. അപ്പോൾ chakkaaviyal വയ്ക്കുന്ന ഒരു വീഡിയോയുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. കൂടെ ക്ലാത്തിയുടെ ഉണക്കമീനില്ലേ, അത് കറി വയ്ക്കുന്നതും കാണിക്കുന്നുണ്ട്. അപ്പോൾ ചക്ക ഇതാ നീളത്തിൽ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ചക്കക്കുരു അതുപോലെയാണ് അരിഞ്ഞു വെച്ചിരിക്കുന്നത് നീളത്തിൽ. അപ്പോൾ അതിലേക്ക് ഒന്നര ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുകയാണ്. രണ്ട് ചക്കയാണ്, അപ്പോൾ അതിന് ഒന്നര ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി കറക്റ്റ് അളവാണ്. ഇനി കുറച്ച് വെള്ളവും കൂടി ചേർത്ത് അതിനെ നമുക്ക് വേവിക്കാനായിട്ട് വെക്കാമേ. വെള്ളം ഒഴിച്ചതിന് ശേഷം മഞ്ഞൾപ്പൊടി ചക്കയുടെ എല്ലാ ഭാഗത്തും ആകാനായിട്ട് ഒന്ന് ഇളക്കി കൊടുക്കണം. എന്നിട്ട് നമുക്ക് അടച്ച് വെച്ച് വേവിക്കാം. ചക്ക ഒരു അര വേവാകുമ്പോൾ അതിനൊന്ന് ഇളക്കി കൊടുക്കണേ. പണ്ടൊക്കെ നമ്മളെ വീട്ടിൽ തുടുപ്പെന്ന് പറയുന്ന ഒരു സാധനം ഉണ്ടായിരുന്നു. പനയോലയിൽ നിന്ന് വെട്ട് വെട്ടിയെടുക്കുന്ന ഒരു സാധനമാണ്. അത് വെച്ചാണ് ഈ ചക്കയും മരിച്ചിനിയൊക്കെ ഇളക്കുന്നത്. ഇപ്പോൾ അതൊന്നുമില്ല. അതുകൊണ്ട് തവിയുടെ പിടിവശം ഇട്ടാണ് ഇളക്കി നോക്കുന്നത്. നന്നായിട്ട് തവി വെച്ച് ഇളക്കിയാൽ അത് ഉടഞ്ഞു പോകും. ഉടഞ്ഞു പോകാതിരിക്കാനാണ്. ഇത് വെന്തിട്ടില്ല, അര വേവേ ആയിട്ടുള്ളൂ. ഒന്ന് ഇളക്കി കൊടുത്തിട്ട് വീണ്ടും ഒന്ന് വേവിക്കാനായിട്ട് വെക്കണം. ഇനി നമുക്ക് അതിനുള്ള അരപ്പ് തയ്യാറാക്കാം. അതിനായിട്ട് ഇതാ കുറച്ച് തേങ്ങ എടുത്തിട്ടുണ്ട്. അരമുറി തേങ്ങയാണ് എടുത്തിട്ടുള്ളത്. ഇനി അതിലേക്ക് കുറച്ച് മുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കുവാണേ. മുളക് പൊടി മഞ്ഞൾപ്പൊടിയൊക്കെ നമ്മുടെ കണക്കിനനുസരിച്ചാണ്. ഞാനിതാ രണ്ട് ടീസ്പൂണോളം മുളക് പൊടി ഇട്ട് കൊടുക്കുവാണ്. ഇനി അതിലേക്ക് കുറച്ച് ജീരകവും വെളുത്തുള്ളിയും കൂടി ചേർത്ത് കൊടുക്കണം. എന്നിട്ട് ശകലം കുറച്ച്, വളരെ കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് ഒന്ന് ഒതുക്കിയെടുത്തിട്ട് വരണം. എന്താ ഞാൻ അരയ്ക്കാൻ പോവാണേ. അരച്ച് എടുത്തിട്ടുണ്ട്. നന്നായിട്ട് അരഞ്ഞു പോകരുത്, ഒന്ന് ഒതുക്കിയെടുക്കാവൂ. ഇനി അതിലേക്ക് പൊടിച്ച് വെച്ച കുരുമുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കണം. ഇനി നമുക്ക് ചക്ക നോക്കാം. ഇതാ ചക്ക നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുത്ത് ഇളക്കണേ. ഉപ്പ് എല്ലാ ഭാഗത്തും ആയതിനു ശേഷം അതിലേക്ക് നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പും കൂടി ചേർത്ത് കൊടുക്കണം.
ചക്കയിലേക്ക് അരപ്പ് ചേർത്ത് കൊടുക്കുകയാണേ. അരപ്പ് ചേർത്തതിന് ശേഷം ജാറിനകത്ത് കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് ആ വെള്ളം കൂടി അതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് വീണ്ടും കുറച്ച് നേരം ആവി കയറാനായിട്ട് അടച്ചു വയ്ക്കാം. അരപ്പിൻ്റെ പച്ച മണമൊക്കെ ഒന്ന് മാറി വന്നിട്ടുണ്ട്. ചക്ക നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കണം. ഇതാ നമ്മുടെ chakkaaviyal റെഡി ആയിട്ടുണ്ട്. ഇനി അതിലേക്ക് ഒരു സ്പൂൺ വെളിച്ചെണ്ണയും കൂടി ചേർത്ത് കൊടുക്കണം. ഇപ്പോൾ ഇതാ chakkaaviyal കംപ്ലീറ്റ് റെഡി ആയിട്ടുണ്ട്. ഇനി ക്ലാത്തിയുടെ ഉണക്കമീനില്ലേ, അത് നമുക്ക് കറി വയ്ക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. ഇതാണ് ക്ലാത്തി എന്ന് പറയുന്ന മീനാണ്. ഇതിൻ്റെ പച്ചയും ഉണ്ട്, ഇത് അതിൻ്റെ ഉണക്കയാണ്. അത് നമുക്ക് വൃത്തിയാക്കി എടുക്കാം. അത് വൃത്തിയാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഇത് കറി വയ്ക്കാനായിട്ട് ഞാൻ കറി വയ്ക്കുന്ന രീതിയൊന്നും കാണിക്കുന്നില്ല, അതിൽ ചേർത്തിട്ടുള്ള സാധനങ്ങൾ മാത്രമേ പറയുന്നുള്ളൂ. കാരണം ഞാൻ ഉണക്കമീൻ കറി വയ്ക്കുന്ന ഒരുപാട് ഷോർട്സൊക്കെ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ കറി വയ്ക്കുന്ന രീതി മാത്രമേ പറയുന്നുള്ളൂ. ആവശ്യത്തിന് തേങ്ങയും മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ചേർത്ത് ചെറിയ ഉള്ളിയും കൂടെ ചേർത്ത് അരച്ചെടുത്തിട്ട് അതിലേക്ക് ആവശ്യത്തിന് പുളിവെള്ളവും കൂടി ചേർത്ത് കലക്കിയെടുക്കണം. അതിന് ശേഷം എന്താ ചക്കക്കുരു, ഞാൻ കുറച്ച് ചക്കക്കുരു പുഴുങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു, അതും കൂടി ചേർത്താണ് കറി വയ്ക്കുന്നത്. അതും കൂടി ചേർത്ത് അടുപ്പിൽ അരപ്പ് തിളയ്ക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. അരപ്പ് തിളച്ച് വരുമ്പോഴത്തേക്കും അതിലേക്ക് വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ഉണക്കമീനില്ലേ, ആ ഉണക്കമീനും കൂടി ചേർത്ത് കൊടുക്കണം. എന്താ അരപ്പ് തിളച്ചതിന് ശേഷമാണ് അതിലേക്ക് വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ഉണക്കമീൻ ചേർത്ത് കൊടുക്കുന്നത്.
കാരണം അരപ്പ് തിളയ്ക്കണതിന് മുമ്പ് ചേർത്ത് കഴിഞ്ഞാൽ മീൻ പൊടിഞ്ഞു പോകും. ഉണക്കമീനായതുകൊണ്ട് അത് പൊടിഞ്ഞു പോകും. അങ്ങനെ പൊടിഞ്ഞു പോകാതിരിക്കാനാണ് തിളച്ചതിന് ശേഷം ഉണക്കമീൻ ചേർക്കുന്നത്. അപ്പോൾ ഒന്ന് വെന്ത് കുറുകി വരുമ്പോഴത്തേക്കാണ്, ഇപ്പം തിളച്ചതല്ലേ ഉള്ളൂ, ഇനി അടുത്ത് അരപ്പൊന്ന് കുറുകി വരുമ്പോഴാണ് ഉണക്കമീൻ കറി റെഡിയാവുന്നത്. ഇതാ ഉണക്കമീൻ കറി റെഡിയായിട്ടുണ്ട്. നമ്മുടെ ചക്ക അവിയലും ഉണക്കമീൻ കറിയും റെഡിയായിട്ടുണ്ട്. എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ, എൻ്റെ ചാനൽ ഫസ്റ്റ് ടൈമാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കുകയും കൂടെ വേണം. ഇനി അടുത്ത് വേറൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും എൻ്റെ നന്ദി. Thanks for watching. Bye.